Shabdam Newsിലേക്ക് സ്വാഗതം. ഞാനുള്ളത് ചാലിപ്ര പാടശേഖരത്തിലാണ്. എന്നോടൊപ്പം ഉള്ളത് അവഞ്ഞിക്കാട് വള്ളുവോടത്തിൽ ശ്രീധരേട്ടനാണ്. 78 വയസ്സായി. 16-ാം വയസ്സിൽ കാഴ്ച പരിമിതിയുള്ള സമയത്ത് തന്നെ കൃഷിയിലേക്ക് ഇറങ്ങിയ ശ്രീധരേട്ടൻ ഇന്ന് ഈ മെയ് ദിനത്തിൽ നമുക്ക് പ്രചോദനം നൽകുന്ന, മോട്ടിവേഷൻ നൽകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ജീവിതത്തിൽ പരിമിതികളുണ്ടായിട്ടും പരിമിതികളെ നിശേഷം തടസ്സങ്ങളെ നീക്കി കൃഷി രീതിയിലേക്ക് ഇറക്കി ജീവിതം മുന്നോട്ട് പോയ ശ്രീധരേട്ടൻ ഈ മെയ് ദിനത്തിൽ നമുക്ക് നല്ല സന്ദേശങ്ങൾ നൽകാനുണ്ട്. ഈ ശ്രീധരേട്ടൻ മനോഹരമായി പൂപ്പൊലി പാട്ടുകളും പാട്ടുകളും പാടും. ആദ്യം തന്നെ നമുക്ക് ശ്രീധരേട്ടൻ്റെ ആ പഴയകാല പാട്ടുകളൊന്ന് പാടാം. ഓണപ്പാട്ടുകളൊന്ന് പാടാമോ?
ആന പോകുന്ന പൂമരത്തിൻ്റെ ചോടെ പോകുന്നതാരടാ, അരനും അല്ല കൂരനും അല്ല കുറ്റിക്കാട്ടുണ്ണികളും വന്നി വന്നി വാലിമ്മൽ തൊങ്ങലും വെച്ച് കനശലോടുന്ന മാധവ പൂവേ പോലി പൂവേ പോലി ആ കൂ ആ കൂ.
അതുപോലെ തന്നെ നിങ്ങളെ കുറിച്ച് ഉണ്ടാക്കി വേറെ ഉണ്ടാക്കിയ ഒരു പാട്ടുണ്ടല്ലോ, ആ പാട്ടൊന്ന് പാടാമോ?
കരിനുഖങ്ങൾ.
ആ
ആ പാട്ടെ.
ആ പാടിക്കോളി.
കരിനുഖങ്ങൾ തോളിലേറ്റി കാളയെ തെളിച്ചിതാ വരുവതാരു വയലു നോക്കി പുലരു മുമ്പ് കർഷകൻ. ഇവനൊരുത്തനാണു നാട്ടിൽ നാഥനെന്നു എന്നുമേ ഭരണമില്ല കക്ഷിയില്ല നീതിയില്ല നിയമവും. കരിയെടുത്തു കാളപൂട്ടി മാരിയും വെയിലുമേറ്റു വേല ചെയ്ത പൊന്മണി വാരിക്കോരി ഭൂമുഖത്തു കുന്നുപോലെ കൂട്ടിത്താൻ പാരിലജ്ഞ ജീവികൾക്കു ധാന്യമായി, പാരിലജ്ഞ ജീവികൾക്കു ധാന്യമായി.
ആ എന്ന് മുതലാണ് 16-ാമത്തെ വയസ്സിലാണോ ഈ കൃഷിരംഗത്തേക്ക് ഇറങ്ങിയത്?
ആ.
ആ അന്ന് പിന്നെ എന്തൊക്കെ കൃഷിയാണ് ചെയ്തത്? വാഴ?
അന്ന് നെൽകൃഷി, വാഴക്കൃഷി, കപ്പകൃഷി, അങ്ങനെ കൂർക്കല്, പല വീട്ടാവശ്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി.
ആ ആ ആ ചെയ്തിരുന്നു. ആ ആ പിന്നെ 20 വർഷത്തോളം ഇങ്ങനെ കൃഷി ചെയ്തപ്പോൾ എപ്പോഴാണ് ഇത് തീരെ കാഴ്ചയില്ലാതായത്?
തീരെ കാഴ്ചയില്ലാതായിട്ട് ഇപ്പോൾ ഒരു 20 വർഷമായി.
വർഷമായി. എന്നിട്ടും കൃഷിപ്പണി തുടങ്ങിയിട്ടുണ്ട്,
കൃഷിപ്പണി ഇനിയും ഞാൻ കുറേശ്ശെ കുറേശ്ശെ ചെയ്തിട്ടുണ്ട്.
ചെയ്തു വിടുന്നുണ്ട്. ആ ആ പിന്നെ പണ്ടത്തെ ആ കൃഷി രീതികളെ കുറിച്ചൊന്ന് പറയാമോ?
ആ പണ്ട് ഞങ്ങൾ ഈ വർഷക്കാലത്തുള്ള കൃഷിക്ക് വിത്ത് മുക്കുക എന്ന് പറയും.
ആ ആ ആ
അതിന് വാഴത്തട ഒരു നാല് ഭാഗത്ത് വെട്ടി വെച്ച് അട്ടിയായിട്ട് വെച്ചിട്ട് തറി മേടും.
ആ ആ ആ ആ
ഒരു മൂന്നും നാലും കഷ്ണങ്ങൾ വെച്ച് തറി മേടിയിട്ട് അത് ഉറപ്പിച്ച് അനക്കം തീർത്ത് അതിൻ്റെ അടിയിൽ വാഴേൻ്റെ ഇല വെക്കും, വിത്ത് പുറത്ത് പോകാതിരിക്കാൻ.
ആ ആ
ചുറ്റുവട്ടം ഈ കുകേൻ്റെ ഇല പാകി വെക്കും. എന്നിട്ട് വിത്ത് ചേറി നന്നാക്കി ഒരു വലിയ ചെമ്പിൽ കുറച്ച് വെള്ളം പാർന്ന് ആ ചാണകം ഇതൊക്കെ കൂടി ഞെണ്ടി കലക്കി ആ വെള്ളത്തിൽ വെച്ച് ഒന്ന് തിരുമ്പി കഴുകി ശരിയാക്കിയാൽ അതിൽ പതിരായിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടു അത് മുഴുവൻ ഊറ്റിട്ടാഞ്ഞ് ഒരു 5 പറ വിത്തിന്റെ ഒരു തടയാണെന്ന് വെച്ചാൽ ഈ 5 പറ വിത്ത് ഒരു 5 പ്രാവശ്യമായിട്ട് ചെമ്പിലിട്ട് ഊറ്റി തടയിൽ കൊടും.
ഉം.
അത് ശരിക്കും ലെവലാക്കി വെച്ച് അതിന്റെ മുകളിൽ നെല്ലിന്റെ കൊമ്പ് ഇലയുള്ളത് കൊണ്ടുവന്ന് പാകി വെക്കുക. അതിന്റെ മുകളിൽ ലേശം മകരവൈക്കോല്.
അങ്ങനെയായിരുന്നു വിത്ത് പാകിയത്.
ആ വിത്ത് അതിന്. എന്നിട്ട് ഇപ്പം വിത്ത് പാകലല്ല, ഇപ്പം മകരക്കൊയ്ത്ത് കഴിഞ്ഞാൽ ട്രാക്ടർ കൊണ്ടൊന്ന് പൂട്ടുക, മകരത്തിലെ വിത്ത് വെച്ച് അവിടെ ഇടുക.
ഇപ്പൊ എങ്ങനെയാണ്? അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കൊല്ലത്തിൽ 2 പ്രാവശ്യം ഒന്ന് അരിയും, അത് പോയി. പിന്നെ ഒടുവിലൊരു രാസവളം എന്തെങ്കിലും ചെയ്തു കൊടുത്ത് അതേ ഇപ്പോഴത്തെ പണിയുള്ളൂ.
ആ, ആ. പണിയുള്ളൂ. അതുപോലെ ഈ ശ്രീധരേട്ടൻ ഈ ഭാഗങ്ങളിലൊക്കെ ഈ കൃഷി പാടങ്ങളുടെ പേരുകളൊക്കെ കളത്തും പാടമൊക്കെ അറിയാലോ?
ഓ, അതിപ്പോ നമ്മൾ നിൽക്കുന്നത് പിന്നെ പരുത്തിക്കുളം എന്ന് പറഞ്ഞ പാടാ. ഇവിടുന്ന് ലേശം അങ്ങോട്ട് പോയാൽ മാലക്കണ്ടം, അവിടുന്ന് അങ്ങോട്ട് പോയാൽ ഞാറ്റുംപാടം, അവിടുന്ന് ഇങ്ങോട്ട് എറണപ്പാറ ഈ ബൈക്ക് പോയാൽ ചാലിക്കണ്ടം. ഇങ്ങനെയൊക്കെയാണ് പാടത്തിന്റെ പേര്.
ഏതായാലും ഇത്രയും നേരം ഈ മെയ് ദിനത്തിൽ പഴയകാല കൃഷിരീതിയെക്കുറിച്ചും ഈ കാഴ്ചപരിമിതി ഉണ്ടായിട്ടും ഇതിനെ അതിജീവിച്ചുകൊണ്ട് കൃഷി നടത്തിയ ഈ ശ്രീധരനെക്കുറിച്ച് അദ്ദേഹം നൽകിയ വിവരങ്ങളുമാണ്. ഏതായാലും വളരെ നന്ദി ശ്രീധരേട്ടാ.